അത് ചെമ്പ് തന്നെയാണെന്ന് ഉറപ്പായി കേട്ടോ. അത് ചെമ്പ് തന്നെയാണെന്ന് ഉറപ്പായി. സ്വർണ്ണ കിരീടം എന്ന് പറഞ്ഞ തൊള്ളയിൽ കൂടെ തന്നെ ആൾക്കാർ പറയാൻ തുടങ്ങി അത് സ്വർണ്ണ കിരീടമല്ല എന്ന്. പലയിടത്തുനിന്നായിട്ട് കിട്ടിയിട്ടുള്ള ഇതിന് ഉപോത്ബലകമായിട്ടുള്ള തെളിവുകളും വെച്ച് ഞാൻ ഉറപ്പിച്ചും തറപ്പിച്ചും പറയുകയാണ്, അത് ചെമ്പ് തന്നെ, അത് ചെമ്പ് തന്നെ. നമസ്കാരം. അത് ചെമ്പ് തന്നെ, ഉറപ്പായി അത് ചെമ്പ് തന്നെ. ഞാനത് പറയാൻ കാരണം, അതങ്ങനെ ഉറപ്പിക്കാൻ അതിന് ബലം നൽകിയ ചില തെളിവുകൾ അത് ലഭിച്ചപ്പോഴാണ് ഞാനത് ഉറപ്പിച്ച് പറഞ്ഞത് അത് ചെമ്പ് തന്നെ എന്ന് പറഞ്ഞത്. ചില പോയിന്റുകൾ ഞാൻ പറയാം. അതിൽ പ്രധാനമായിട്ടൊന്ന്, ഇവരുടെ വഞ്ചനയുടെ, BJPക്കാരുടെ അഥവാ സംഘപരിവാറിൻ്റെ വഞ്ചനാ സ്വരൂപത്തിൻ്റെ ഒരു രൂപരേഖ. ധൃതരാഷ്ട്രാലിംഗനം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഭീമനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഭീമനെ വിളിക്കുകയാണ്, മകനെ വരൂ, നീ ധീരനാണ് വീരനാണ്, നിന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ. അപ്പോൾ ഒരു ഉരുക്കിൻ്റെ പ്രതിമയാണ് വെച്ചു കൊടുത്തത്. എത്ര ഉരുക്കിൻ്റെ പ്രതിമ തവിടുപൊടിയെന്നാണ് പറയുന്നത്. ഇതൊരു ധൃതരാഷ്ട്രാലിംഗനം എന്ന് പറയുന്ന വലിയൊരു കള്ളത്തരം. അതാണ് സംഘപരിവാറിൻ്റെ മുഖമുദ്ര. ഇവിടെയുള്ള മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും കമ്മ്യൂണിസ്റ്റുകാരെയും ദളിത് വംശജരെയും ഇല്ലാതാക്കിയിട്ട് ബ്രാഹ്മണ ക്ഷത്രിയ അങ്ങനെ ഒരു ഗ്രൂപ്പ്, സവർണ ഗ്രൂപ്പ് മാത്രം മതി. അപ്പോൾ ബാക്കി എല്ലാവരോടും ആദ്യം പറയുന്നത്, മുസ്ലിം സഹോദരന്മാരെ, നിങ്ങളും ഹിന്ദുസ്ഥാനികളാണല്ലോ, ആയതുകൊണ്ട് നിങ്ങളും ഹിന്ദുക്കളാണല്ലോ. അതുപോലെ ക്രിസ്ത്യൻ സഹോദരന്മാരെ, നിങ്ങളും ഹിന്ദുക്കളാണല്ലോ. അതിൻ്റെ പേരിലാണ് ചുട്ടുകൊന്നത് സ്റ്റെയിൻസിനെയൊക്കെ എന്ന് പറയാതിരിക്കാൻ നല്ലത്. അപ്പം ഇവരുടെ മുഖമുദ്ര തന്നെ കള്ളത്തരമാണ്. തോൽക്കും അഥവാ റിസൾട്ട്, നമുക്ക് റിസൾട്ട് എന്ന് പറയാം. റിസൾട്ട് വരുന്നതിന് മുൻപ് ഇങ്ങനൊരു ചീറ്റിങ്, ചെമ്പ് കൊടുത്ത പരിപാടി, സ്വർണം പൂശിയ ചെമ്പ് കൊടുത്ത പരിപാടി പുറത്തു വരുന്ന കരുതിയില്ല. റിസൾട്ട് വന്നപ്പോൾ ജയിച്ചിട്ടാണ് ഇവന് പുറത്തു വന്നാലും വലിയ കാര്യമൊന്നുമില്ലല്ലോ. തൽക്കാലത്തെ ഒരു ഫേസ് പൗഡർ ഇടൽ പരിപാടി മാത്രമായിരുന്നു ആ കിരീട ധാരണം നടത്തൽ.
ഇതിനെ ചുറ്റിപ്പറ്റി പലരും പല അഭിപ്രായങ്ങളും പറഞ്ഞു. ആ അഭിപ്രായങ്ങൾ ഓരോന്നോരോന്നായി വെച്ച് അനലൈസ് ചെയ്തപ്പോൾ ഒരു കാര്യം മനസ്സിലായി, കള്ളത്തരം തന്നെ. ഇനി ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, അതിൻ്റെ റിസൾട്ട് പുറത്തു വരണം. അതിനിപ്പോൾ അവിടെ ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു, കമ്മിറ്റി കൂടിക്കഴിഞ്ഞു. ഞാൻ അവിടുന്ന് നേരിട്ട് വിളിച്ച എനിക്ക് അനുഭവം ഉണ്ടായിട്ട് കാര്യം പറഞ്ഞ അവിടുത്തെ കൗൺസിലർ അടക്കമുള്ള ആൾക്കാർ. ഒരാൾ പറഞ്ഞത്, ഇനി ആ കമൻസുകൾ ചിലത് പറയാം. കാരണം അവർ ഈ ഒട്ടകപ്പക്ഷിക്കൊരു സ്വഭാവമുണ്ട്. അത് ഒട്ടകപ്പക്ഷിയാണെന്ന് തോന്നുന്നു. ഒട്ടകപ്പക്ഷി അതിൻ്റെ തല മണ്ണിൽ പൂഴ്ത്തി നിൽക്കും, ആരും കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. ഈ തല മണ്ണിൽ പൂഴ്ത്തുന്ന സമയത്ത് അത് ലോകം കാണുന്നില്ല, പക്ഷെ ലോകം അതിനെ കാണുന്നുണ്ടെന്ന് അത് അറിയുന്നില്ല. ഇതുപോലെ തന്നെ പലരും അവരുടെ അഭിപ്രായങ്ങളിലൂടെ ഈ പറയുന്ന കോഴിയെ, സുരേഷ് കോഴിയെ വൈറ്റ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവരറിയുന്നില്ല, അവരുടെ അറിവില്ലായ്മ, അതാണ് അവരുടെ ഏറ്റവും വലിയ പ്രശ്നം. അതിലൊരാൾ പറഞ്ഞിരിക്കുക, ഈ സ്വർണ്ണക്കൊടിമരം എന്ന് പറഞ്ഞാൽ സ്വർണ്ണാണോ? സ്വർണ്ണക്കൊടിമരം എന്ന് പറഞ്ഞാൽ സ്വർണ്ണാണോ? ഗുരുവായൂർ സ്വർണ്ണക്കൊടിമരമുണ്ട്, അത് സ്വർണ്ണാണോ? അല്ലെങ്കിൽ ശബരിമലയിൽ സ്വർണ്ണക്കൊടിമരമുണ്ട്, അത് പിന്നെ സ്വർണ്ണാണോ? കിലോ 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 കണക്കിന്, ടൺ കണക്കിന്. അതങ്ങനെ പറയുന്നു മാത്രം, അത് ശരിയാ. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കുന്ന സ്വർണം ഇങ്ങനെയാണോ കൊടുക്കുക? റോൾഡ് ഗോൾഡായിട്ടാണോ കൊടുക്കുക? മുക്കിയ പണ്ടം, സ്വർണത്തിന് മുക്കിയ പണ്ടം, മുക്കുപണ്ടായിട്ടാണോ കൊടുക്കുക നിങ്ങൾ? എന്നിട്ട് അതിനെയാണോ സ്വർണം എന്ന് പേരിട്ട് വിളിക്കുക? കൊടിമരത്തിന്റെ കാര്യം പറയുമ്പോൾ ഈ എക്സാമ്പിളും പറയണമല്ലോ, ആ ഉദാഹരണത്തോട് ഈ ഉദാഹരണവും പറയണമല്ലോ. അപ്പം ആയതുകൊണ്ട് ഇയാൾ പറയുന്നത് അത് ചെമ്പ് തന്നെയാണ്, സ്വർണത്തില് സ്വർണം മുക്കിയ ചെമ്പ് തന്നെയാണ്. 560 ഗ്രാം, അര കിലോനെ കൂടുതലുള്ള ആ കിരീടത്തില് 6 ഗ്രാം മാത്രമേ സ്വർണ്ണമുള്ളൂ. അതങ്ങനെയാണ്. അപ്പോഴും സ്വർണ്ണ കിരീടം തന്നെയാണ് പറയുക. അതുകൊണ്ടാണ് സ്വർണ്ണ കിരീടം എന്ന് പറഞ്ഞത്, കള്ളത്തരം പറഞ്ഞതല്ല എന്ന് പറഞ്ഞിട്ട് ആ നടന്ന കള്ളത്തരത്തെ ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണ് ഒരു കൂട്ടം ആൾക്കാർ. രണ്ടാമത്തെ പോയിന്റ്, സുരേഷ് ഗോപി ചേട്ടൻ അര കിലോ സ്വർണം കൂടെ കൊടുക്കാന്ന് എവിടെയും പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. ഒരു കിരീടം കൊടുക്കാന്ന് പറഞ്ഞു, ഒരു കിരീടം കൊടുത്തു. അത് 566 ഗ്രാം അല്ലെങ്കിൽ അര കിലോ സ്വർണത്തിന്റെ കിരീടം കൊടുക്കാന്നൊന്നുമല്ലല്ലോ പറഞ്ഞത്. സ്വർണം പൂശിയ കിരീടമാണെങ്കിലും സ്വർണ്ണ കിരീടം തന്നെയാ പറയാ, അത് കൊടുത്തിട്ടുമുണ്ട്. പിന്നെന്തിനാ നിങ്ങൾ ഈ വിവാദമായിട്ട് നടക്കുന്നത്? അതിന്റെ മറുപടി പറയാനുള്ളത്, എല്ലാ പത്രങ്ങളിലും വന്ന് എന്താണെന്നറിയാമോ? ജന്മഭൂമി അടക്കമുള്ള പത്രത്തിൽ വന്ന് എന്താ അറിയാമോ? സ്വർണ്ണ കിരീടം സമർപ്പിച്ചു.
സ്വർണമാല, സ്വർണമോതിരം, സ്വർണ്ണ കമ്മലെന്ന് പറഞ്ഞാൽ അത് മുക്കുപണ്ടല്ല. പക്ഷെ സ്വർണ്ണക്കൊടിമരം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, അതിൻ്റെ ഉള്ളിൽ കാലപ്പഴക്കമുള്ള തേക്കാണെന്നും അതിൻ്റെ മേലെ ഇരിക്കുന്ന ചെമ്പിൻ്റെ പറയാണെന്നും അതിൻ്റെ മേലെയാണ് സ്വർണം പൂശിയത് എല്ലാവർക്കും അറിയാം. പക്ഷെ മകൾക്ക് കൊടുക്കുന്ന താലിമാല സ്വർണ്ണമാല എന്ന് പറഞ്ഞിട്ട് അത് ചെമ്പിൻ്റെ മാല കൊടുത്താൽ മതിയോ? ജന്മഭൂമിയിലടക്കം വന്നതാണ്. സ്വർണ്ണമാല കൊടുത്തു, സ്വർണ്ണ കിരീടം കൊടുത്തു, എല്ലാ പത്രത്തിലും വന്നു. ജനം കൊട്ടിഘോഷിച്ചു, വിസർജനം കൊട്ടിഘോഷിച്ചു, എരപ്പാളിക്കൂട്ടങ്ങൾ കൊട്ടിഘോഷിച്ചു, സംഘികൾ വല്ലാതെ കൊട്ടിഘോഷിച്ചു, കൂട്ടത്തിൽ ക്രിസംഖികളും കൊട്ടിഘോഷിച്ചു. എന്ത്? സ്വർണ്ണ കിരീടാണെന്ന് പറഞ്ഞിട്ട് അവിടെ പ്രശ്നമായത്. അവിടെ എവിടെയും ഈ പറയുന്ന സുരേഷ് കോഴി, നോക്കൂ, നിങ്ങളങ്ങനെ വിളിച്ചു പറയരുത്, അത് സ്വർണം 566 ഗ്രാം സ്വർണ്ണമൊന്നും അല്ല അതിനകത്തുള്ളത്, സ്വർണം പൂശിയ കിരീടമാണെന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നുമില്ല. അവിടെ എല്ലാവരും പറയുന്നു സ്വർണ്ണ കിരീടം കൊടുത്തു പറഞ്ഞപ്പോ ഇയാളും മൗനം പാലിച്ചു, അതങ്ങനെ തന്നെ എന്നുള്ള അർത്ഥത്തിൽ. 6 ഗ്രാം സ്വർണമാണ് അതിനകത്തുള്ളത്, 560 ഗ്രാം ചെമ്പിന്റെ മേലെ പൂശിയ, അതാണ് കേസ്. ഇതിനെ വെളുപ്പിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിന് കുറച്ച് ആൾക്കാർ പറഞ്ഞ, പള്ളിയോട് ആഭിമുഖ്യമുള്ള ആൾക്കാർ പറഞ്ഞത്, ഭക്തജനങ്ങളെന്ന് പറയും, ദേവിക്ക് 6 പവനായാലും 600 പവനാണെങ്കിലും മറ്റേ ലൂർദ് മാതാവിന് തുല്യമാണ്. ഒരു പൂ കൊടുത്താലും നല്ല മനസ്സോട് കൊടുത്താൽ അത് നല്ല കാര്യമാണ്, അത് സ്വീകരിക്കും, അത് ശാസ്ത്രം. പക്ഷെ സ്വർണ്ണകിരീടം സമർപ്പിക്കുന്നു എന്ന് ലോകരോട് വിളിച്ചു പറഞ്ഞ്, ഭക്തജനങ്ങളോട് വിളിച്ചു പറഞ്ഞ് ചെമ്പ് കിരീടം ചൂടിച്ചു കഴിഞ്ഞാൽ അത് വഞ്ചന തന്നെയാണ്, അത് വഞ്ചനയാണ്. ഇവിടെ ഗുരുവായൂരപ്പന് ഏതോ തമിഴ്നാട്ടുകാരൻ കട്ടിൽ കൊടുത്തിട്ടുണ്ട്. ഈ കട്ടിലെന്ന് പറഞ്ഞാൽ 6 അടി നീളമില്ലേ 7 അടി നീളമുള്ള കട്ടിലല്ല, ഏകദേശം ഇത്രത്തോളം നീളമുള്ള ഒരു ചെറിയൊരു കട്ടില്. അത് അത് മുഴുവൻ സ്വർണ്ണമാണ് കേട്ടോ, അത് മുഴുവൻ സ്വർണ്ണമാണ്, അത് മുഴുവൻ സ്വർണ്ണമാണ്. അങ്ങനെ കൊടുത്തിട്ടുണ്ട്. പ്രതീകാത്മകമായിട്ട് ഒരു ചെറിയൊരു കിരീടം, ഏകദേശം ഇത്ര വലിപ്പമുള്ള ഒരു കിരീടം സ്വർണം കൊണ്ട്, അത് പ്രതീകാത്മകമായിട്ട് ലൂർദ് മാതാവിന് സമർപ്പിച്ചു. ഒരു പ്രശ്നവും അവിടെയില്ല.
ഇത് ഒരർത്ഥത്തിൽ എല്ലാവരെയും കണ്ണു കെട്ടിയിട്ടുള്ളൊരു കളിയാണ് അവിടെ നടത്തിയത്. ഇതിനെ വെളുപ്പിക്കാൻ പള്ളി കമ്മിറ്റിക്കാരും അച്ഛന്മാരും ഒക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് പള്ളിക്കും പട്ടക്കാർക്കും കേടാണത്. അപ്പോൾ ഈ പഴയ കാലത്ത് വാങ്ങിച്ചു വെച്ചുള്ള സ്വർണ്ണ ഉരുപ്പടികളെല്ലാം കൂടി ടെസ്റ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഇതിനെ വെളുപ്പിക്കാൻ ശ്രമിക്കരുത്. അവിടെ അത് പരിശോധിച്ച് നോക്കണം. ആ പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് 5-6 ദിവസത്തിന്റെ ആവശ്യമൊന്നുമില്ല. ഒരാൾ വിളിച്ചു കൊടുന്നിട്ട് അതിൻ്റെ വെള്ളത്തിൽ മുക്കുന്ന സമയത്ത് എത്ര വെള്ളം പുറത്തു പോകുന്നു, ചെമ്പിൻ്റെ ഡെൻസിറ്റി വേറെ, അതിൻ്റെ കനം വേറെ, സ്വർണത്തിൻ്റെ മറ്റൊന്ന്. അത് ആർക്കിമിഡീസ് തത്വം അതാണല്ലോ. യുറേക്കാന്നൊക്കെ വിളിച്ചു പറഞ്ഞ് കുട്ടികൾക്കറിയാം. അത് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ജർമ്മനിയിലേക്കോ അല്ലെങ്കിൽ ലണ്ടനിലേക്കോ അയക്കേണ്ട ആവശ്യമില്ല. അത് പരിശോധിക്കാതെ ഇപ്പോഴത്തെ ഈ പ്രശ്നങ്ങൾ അവസാനിക്കുന്ന സമയത്ത് അങ്ങനെ വിട്ടുകൊടുക്കാന്നാണ് ഇവർ വിചാരിക്കുന്നതിൽ അത് വലിയ അപകടത്തിൽ എത്തിച്ചേരും. അതുകൊണ്ട് അത് പരിശോധിക്കുക, പരിശോധിച്ചിട്ട് പറയുക ഇത് ചെമ്പ് കൊണ്ട് നിർമ്മിച്ച ഒരു കിരീടമാണ്, 6 ഗ്രാം സ്വർണം അതിൻ്റെ മേലെ പൂശിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ആ പ്രശ്നം അവിടെ അവസാനിപ്പിക്കുക. ആർക്ക് വേണ്ടിയിട്ടാണ്? പള്ളിക്കാർക്കും പട്ടക്കാർക്കും അൽമായന്മാരുടെ കാര്യമാണ് പറഞ്ഞത്. അവരെ പ്രശ്നം അതോടുകൂടി തീരും. പിന്നെ പ്രശ്നം ഇവൻ്റെ നെഞ്ചത്തിരിക്കും. അതായിക്കോട്ടെ, അവൻ അതിനാണല്ലോ വന്നത്. തൃശ്ശൂരിലാകെ ഇളക്കി മറിക്കാൻ വേണ്ടത് വന്നതാണല്ലോ. തൃശ്ശൂർക്കാർ അവനെ ഇളക്കി മറിക്കുന്ന ദിവസങ്ങൾ അടുത്തോണ്ടിരിക്കുകയാണ്. മറ്റൊരു കൂട്ടം ആൾക്കാർ അൽമായന്മാർ തന്നെ പറഞ്ഞത്, ഭക്തജനങ്ങൾ പറഞ്ഞത്, വഴിപാടിൻ്റെ മൂല്യം ഞങ്ങൾ നോക്കാറില്ല, വഴിപാടിൻ്റെ മൂല്യം നോക്കുന്നത് തെറ്റാണ്, അത് മോശമാണ്. ആയതുകൊണ്ട് സ്വർണ്ണ കിരീടം തന്നു, അവിടെ സൂക്ഷിച്ചു വെച്ചു, കാര്യം കഴിഞ്ഞു. പിന്നെ അതിനെക്കുറിച്ച് എന്തിനാ വിവാദം? നിങ്ങൾക്ക് വിവാദം ഉണ്ടാക്കാൻ അവകാശം എന്താ? നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരല്ലേ, നിങ്ങൾ കോൺഗ്രസ്സുകാരല്ലേ? ഇതൊക്കെയാണ് ചോദിക്കുന്നത്. മാതാവിനെ സംബന്ധിച്ചിടത്തോളം 50 രൂപയും അര കിലോ സ്വർണവും ഒരുപോലെയാണ്. പിന്നെന്തിനാ ഈ പ്രശ്നം? മാതാവിന് അദ്ദേഹം സമർപ്പിച്ചത് അര കിലോ ചെമ്പിന്റെ മേലെ 6 ഗ്രാം സ്വർണം പൂശിയിട്ടുള്ളൊരു കിരീടമാണ്. അത് മാതാവിന് ഇഷ്ടപ്പെട്ടു. അതിനിപ്പോൾ നിങ്ങൾക്കെന്താ പ്രശ്നം? ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. അവിടെയുള്ള ക്രിസ്ത്യാനികൾക്ക് എല്ലാവർക്കും പ്രശ്നം അത്രയേ ഉള്ളൂ. സ്വർണ്ണ കിരീടം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ സമർപ്പിച്ചത് ചെമ്പിന്റെ കിരീടമായി. അതാണ് പ്രശ്നം. അതൊരു പ്രശ്നമാണ്. ഇതിന് കമ്മിറ്റിക്കാർ വന്നിട്ട് അത് ഏതെങ്കിലും രീതിയിൽ പരിശോധിക്കുന്ന സമയത്ത് 566 ഗ്രാം സ്വർണം എന്നുള്ളതിന് പകരം 6 ഗ്രാം സ്വർണം എന്നാണ് വരികിൽ അത് ജനങ്ങളോട് അവരെങ്ങനെ പറയും? ജനങ്ങൾ പറയുവാണെങ്കിൽ തന്നെ മോന്തക്കുറ്റി ഇടിച്ച് പരത്തും. ഞങ്ങൾ 566 ഗ്രാം സ്വർണം എന്നും പറഞ്ഞിട്ട് ഇവിടെ കിരീടം കൊണ്ട് സമർപ്പിച്ച് നിങ്ങൾ നിങ്ങളുടെ എല്ലാ കോപ്പിലും ഇത് എഴുതി വെച്ചു. ഇപ്പൊ നിങ്ങൾ പറഞ്ഞ 6 ഗ്രാമോ? പള്ളിയെ നോക്കില്ല, എവിടെയിട്ട് തല്ലിക്കൊല്ലും, കെട്ടി നോക്കും പള്ളിക്കകത്ത് എന്ന് പറയും അവര്. ആയതുകൊണ്ടത് പരിശോധിക്കുക.
പരിശോധിച്ച് പ്രഖ്യാപിക്കുക, ഇത് ചെമ്പിന്റെ കിരീടമായിരുന്നു. അതുകൊണ്ട് പള്ളിയുടെ ഡ്യൂട്ടി അവിടെ അവസാനിക്കുകയാണ്. പള്ളിക്കാരിതിനകത്ത് ഇടപെടലുകൾ നടത്തിയിട്ട് ക്രിസംഖ്യ സ്വഭാവം കാണിച്ചിട്ട് സുരേഷ് ഗോപിയെയും BJPയെയും അതുവഴി നരേന്ദ്രമോദിയെ ഒന്ന് സുഖിപ്പിക്കാൻ ശ്രമിച്ചാൽ അത് അന്തമില്ലാത്ത പരിപാടിയാണ്, അപകടകരമായിട്ടുള്ള പരിപാടിയാണ്. ഇനി തട്ടാന്റെ കാര്യം, കുറേ സ്വർണം കൊണ്ടുവന്നു, കുറേ സ്വർണം കൊണ്ടുവന്നു. ആ ടോൺ എന്താ അറിയോ? അങ്ങേര് കുറേ സ്വർണം കൊണ്ടുവന്നു, ഞാനത് വാങ്ങിച്ചു വെച്ചു, അതുകൊണ്ട് നല്ലൊരു കിരീടം പണിതു, ബാക്കി കുറേ സ്വർണം ഉണ്ടായിരുന്നു, അതൊരു കൊട്ടയിലാക്കി അങ്ങോട്ട് കൊടുത്തയച്ചു. ചാക്കിനകത്താണ് സ്വർണം കൊണ്ടുവന്നത്, കുട്ടിച്ചാക്കിനകത്ത്. അപ്പോൾ കുറേ എടുത്തിട്ടായി ഉണ്ടാക്കി, ബാക്കിയുള്ളത് ഒരു പൊതി കെട്ടിയിട്ട് അങ്ങോട്ട് കൊടുത്തയച്ചു. അങ്ങോട്ട് ഇതാ കൊണ്ടോ അങ്ങോട്ട് എറിഞ്ഞു കൊടുത്തു, സ്വർണ്ണമായി. നമ്മൾ അരപ്പവന്റെ മാല അവിടെ കൊണ്ടുപോയിട്ട് തട്ടാരെ, അതെ ഈ മാല ഉരുക്കിയിട്ട് ഞങ്ങൾക്ക് രണ്ട് വള പണിത് തരുമോ? ഓ പണിത് തരാം. അപ്പം തന്നെ അങ്ങനെ ആദ്യം ചെയ്യുന്ന പരിപാടി ആ വളയെടുത്ത് ആ വളയൊന്ന് തുടയ്ക്കും. അതെന്താ വെച്ചാൽ അതുമ്പോൾ ചിലപ്പോൾ വേർപ്പും ചെളിയും പറ്റി പിടിച്ചിരിക്കുന്നുണ്ടാവും, അതിന്റെ കനം കൂടി പോവുകയും, സ്വർണ്ണാണ്. ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് അദ്ദേഹം തൂക്കം നോക്കിയിട്ട് പറയും, ഇത്ര തൂക്കം ഉണ്ട് കേട്ടോ, ഓ സന്തോഷം, 560 ഗ്രാം. അത് നമ്മളതിൽ കണ്ടു. പണ്ട് ഇതിങ്ങനെ തൂക്കി നോക്കണം, ചെറിയ എണ്ണം വെച്ച് ഒരു കുന്നിക്കുരിയൊക്കെ വയ്ക്കുക അവർ. കുന്നിക്കുരിക്ക് വെച്ചിരുന്നു അന്ന് പണ്ട്. ഞങ്ങളുടെ രാമൻ തട്ടാനുണ്ടായിരുന്നു, അദ്ദേഹം ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പൊ പിന്നെ യന്ത്രമാണ്, അതിൽ വെച്ചാൽ യന്ത്രങ്ങൾ കാണിക്കില്ല. കണ്ടല്ലോ, ആ കണ്ടു. സ്വർണം വാങ്ങിക്കുമ്പോഴും കൊടുക്കുമ്പോഴും തൂക്കി നോക്കാതെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അച്ഛൻ മകൾക്ക് കൊടുക്കുന്നതും മകള് മകളുടെ മകൾക്ക് കൊടുക്കുന്ന കാര്യമല്ല ഈ പറയുന്നത്. നമ്മളേതെങ്കിലും കടയിൽ പോയിട്ട് സ്വർണം വാങ്ങിക്കാൻ ചെന്നു, അവിടെ നിന്നൊരു 50 പവന്റെ സ്വർണം വാങ്ങിച്ചു. അപ്പം അങ്ങനെ ഒരു സന്തോഷത്തിന് കുറച്ച് സ്വർണ്ണം എടുത്തിട്ട് നമ്മൾ കണ്ടില്ലേ, ഈ കപ്പലണ്ടി പിണ്ണാക്ക് വാങ്ങിക്കാൻ പോകുമ്പോഴും അതുപോലെ തന്നെ ചാണകവരടി വാങ്ങിക്കാൻ പോകുമ്പോഴൊക്കെ കപ്പലണ്ടി പിണ്ണാക്ക് എത്രയാ? ഒരു 25 കിലോ. ആ 25 കിലോ ഇട്ടു. അപ്പം ചാക്കിനിടയിൽ കുറച്ചുകൂടി ഇല്ല, അതുകൂടി വാരി അതിനകത്ത് ഇട്ടു. ഇതുപോലെയാണോ സ്വർണം കൈകാര്യം ചെയ്യുക? സ്വർണത്തിൻ്റെ തരിക്ക് വിലയാണ്. ആയതുകൊണ്ട് തന്നെ ഈ തട്ടാൻ പറയുന്നത് തട്ടിപ്പല്ലേ? സുരേഷ് സാറ് കുറേ സ്വർണം കൊണ്ടുവന്നു, അത് ഞാൻ വാങ്ങിച്ചു വെച്ചു, അതെടുത്ത് കുറച്ച് പണിതു, ബാക്കിയുള്ള ഞാൻ കൊടുത്തയച്ചു, സ്വർണത്തിന്റെ കണക്കൊന്നും ഞാൻ നോക്കിയില്ല എന്ന്. അപ്പോഴേ തന്നെ തട്ടിപ്പിന്റെ സ്വരൂപം അത് മനസ്സിലായല്ലോ, ആ ഒരു പോയിന്റിൽ മനസ്സിലായല്ലോ. അത് അളക്കാനും തൂക്കാനും ഒന്നും ഞാൻ പോയില്ല, അത് അളക്കാനും തൂക്കാനും നിൽക്കണ്ടെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. ആ കിരീടം എത്ര കിലോ ആണ്, എങ്ങനെയാണ് എന്നിത്യാദി കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കണ്ട എന്ന് സുരേഷ് സാറ് പറഞ്ഞു. എവിടെയോ എന്തോ എന്തോ മണക്കുണ്ടല്ലേ? ഇനി എൻ്റെ മൂക്കിനകത്ത് പഴുത്താവോ? എന്തോ മണക്കുന്നുണ്ട്, എന്തോ മണക്കുന്നുണ്ട്. തട്ടാൻ്റെയും സുരേഷ് സാറിൻ്റെയും ആ ട്രാൻസാക്ഷൻ, അങ്ങോട്ട് കൊടുക്കുന്നു സ്വർണം, കുറേ സ്വർണം കൊടുക്കുന്നു. ആ കുറേ സ്വർണം എടുത്തിട്ട് കുറേ സ്വർണം കൊണ്ട് കിരീടം പണിതു, പിന്നെ കുറേ സ്വർണം തിരിച്ചു കൊടുത്തു. എത്രയെന്ന് കണക്കില്ല, കുറേ കുറേ മണക്കുന്നില്ലേ? കള്ളത്തരം മണക്കുന്നില്ലേ? എന്തൊരു നാറ്റക്കേസാണെന്ന് തോന്നുന്നില്ലേ? കൂട്ടത്തിലൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഇതൊരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ഉണ്ട്. കൊല്ലത്ത് ലൂർദ് മാതാ കോളേജിലാണ് ഇവൻ പഠിച്ചിട്ടുള്ളത്. കൊല്ലത്ത് സ്വർണം കൊടുക്കാതെ ഇദ്ദേഹത്തിന്റെ വീടിന്റെ അവിടുന്ന് ഏകദേശം 1.5 കിലോമീറ്റർ അപ്പുറത്ത് മാറിയിട്ട് ഒരു പള്ളിയുണ്ട്, ലൂർദ് മാതാവിന്റെ പള്ളിയെന്ന് മനസ്സിലാക്കണം. കൊല്ലത്ത് ലൂർദ് മാതാവിനടക്കമുള്ള പള്ളികൾക്കാർക്കും സ്വർണം കൊടുക്കാത്തത് എന്തുകൊണ്ട്? ഇപ്പം ചോദ്യം ചോദിച്ചിട്ടുണ്ട്, കൊല്ലത്തുകാരുടെ ഒരു ഇന്റർവ്യൂ കണ്ടു. അപ്പൊ അതിനകത്ത് ഒരാളെ ആൻസർ പറഞ്ഞു, എന്താ നിങ്ങളുടെ കൊല്ലത്ത് ഈ സുരേഷ് ഗോപി അവിടെ പള്ളിയിലൊന്നും ആരും കൊടുത്തിട്ടുണ്ടോ? ഞങ്ങളുടെ അറിവിലില്ല. അതെന്താ ഇവിടുത്തെ പള്ളിക്ക് കൊടുക്കാത്തെ, കൊല്ലത്തെ പള്ളിക്ക് കൊടുക്കാത്തെ? അതിനപ്പനെ മറുപടി പറഞ്ഞു, കൊല്ലത്തെ മാതാവിനും കൊല്ലത്തെ മാതാവിന്റെ മക്കൾക്കും തൃശ്ശൂരിൽ വോട്ടില്ലല്ലോ. അപ്പൊ ഇയാൾ ആര്യ എല്ലാവരും എല്ലാം മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. വേറൊരാൾ പറഞ്ഞത്, എന്നോടായിട്ടല്ല, വേറെ ആരോട് ചോദിക്കുന്നതാണ്, നിങ്ങളൊക്കെ എന്ത് ചെയ്തു ലൂർദ് മാതാവിന് വേണ്ടിയിട്ട്? ഗോപി സ്വർണമെങ്കിൽ ചെമ്പാണെങ്കിൽ ചെമ്പെങ്കിലും കൊടുത്തല്ലോ, അതൊരു മര്യാദയല്ലേ ഇത്? ന്യായീകരണ തൊഴിലാളികളുടെ ന്യായീകരണങ്ങളാണ് പറയുന്നത്. ഒരു പൂ കൊടുത്തത് മഹത്വമാണ്, ദേവിക്കോ ദേവനോ അല്ലെങ്കിൽ മാതാവിനോ അല്ലെങ്കിൽ കർത്താവിനോ. അവിടെ എന്തു കൊടുക്കുന്നു എന്നുള്ളതല്ല, എന്തൊരു ആറ്റിറ്റ്യൂഡ് വെച്ച് കൊടുക്കുന്നു എന്നുള്ളതാണ്. വലിയ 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 സയൻസുകളാണ് പറയുന്നത്, ആധ്യാത്മിക സയൻസുകൾ. നിങ്ങൾക്ക് എന്ത് കൊടുക്കാൻ പറ്റി? അടുത്തൊരു ചോദ്യം. അപ്പോഴുള്ള സൗകര്യപൂർവ്വം മറപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്താ അറിയാമോ? 566 ഗ്രാം ഉള്ള സ്വർണ്ണ കിരീടം കൊടുത്തുവെന്ന് ലോകരെ കൊണ്ട് പറയിപ്പിക്കുകയും അതങ്ങനെ തന്നെ അങ്ങനെ തന്നെ എന്ന ഭാവത്തിൽ മൗനം പൂണ്ടിരിക്കുകയും ചെയ്യുന്ന സുരേഷ് ഗോപിയും കൂട്ടുകാരും സംഘപരിവാറുകാരും ഇപ്പം അത് സ്വർണമല്ല ചെമ്പാണെന്ന് പറഞ്ഞപ്പോൾ, ചെമ്പാണെന്ന് തെളിയുന്ന ഉറപ്പായപ്പോൾ ഈ രീതിയിലുള്ള നക്കി നുണഞ്ഞ കുറെ ജസ്റ്റിഫിക്കേഷനും കൊണ്ടുവന്നിരിക്കുക, ന്യായീകരണങ്ങളും കൊണ്ടുവന്നിരിക്കുകയാണ്.
സുഹൃത്തുക്കളെ, പ്രശ്നം ചെമ്പല്ല. ലൂർദ് മാതാവിന്റെ പള്ളിയിൽ ചെമ്പിന്റെ ഒരുപാട് കാര്യങ്ങളുണ്ട് അവിടെ. അവിടെയുള്ള എല്ലാ കുരിശുകളും എല്ലാ പാത്രങ്ങളും അവിടെയുള്ള അൾത്താരയിലുള്ള എല്ലാം സ്വർണ്ണമൊന്നുമല്ല. മരം കൊണ്ടുള്ള കുരിശുണ്ട് അവിടെ, ഇരുമ്പ് കൊണ്ടുള്ള സാധന സാമഗ്രി എല്ലാം സ്വർണ്ണമൊന്നുമല്ല. അതുകൊണ്ട് ചെമ്പൊരു മോശമായിട്ടുള്ള കാര്യമല്ല. പക്ഷെ ഇവിടുത്തെ പ്രശ്നം മറ്റൊന്നാണ്. സ്വർണ്ണ കിരീടം എന്ന് പറഞ്ഞ് കൊടുത്തതാണ് പ്രശ്നം. ചെമ്പിന്റെ കിരീടം, സ്വർണ്ണ കിരീടം എന്ന് പറഞ്ഞ് ചെമ്പിന്റെ കിരീടം കൊടുത്തു, അതാണ് പ്രശ്നം. പായസം എന്ന് പറഞ്ഞ് പഴങ്കഞ്ഞി കൊടുക്കുന്നത് ശരിയാണോ? മഹാഭാരത യുദ്ധം ഉണ്ടാവാനുള്ള ഒരു കാരണം ഞാൻ നിങ്ങളോട് പറയട്ടെ. നിങ്ങൾ പലരും അറിയാത്തൊരു കാര്യമുണ്ട് അതിനകത്ത്. രാജ്യം വീതിക്കുന്ന തർക്കത്തിനപ്പുറം കാര്യം ഉണ്ടായിട്ടുണ്ട്. കൊച്ചുകുട്ടിക്കാലത്ത് ഭീമനെ കൊണ്ട്, ഭീമൻ പാവമാണ്, ഭീമനെ കൊണ്ടും അതുപോലെ തന്നെ മറ്റേ അശ്വത്ഥമാവ്, അങ്ങനെ കഥകളുണ്ട്. അവരെ കൊണ്ടൊക്കെ അരിയുടെ മാവ് കലക്കി, അശ്വത്ഥമാവിനെയാണ് കേട്ടോ, അരിയുടെ മാവ് കലക്കിയിട്ട് പാലാന്ന് പറഞ്ഞ് കുടിപ്പിക്കും. ഭീമനെ കൊണ്ട് അതുപോലെ തന്നെ വിഡ്ഢികളാക്കും. അങ്ങനെ ഒരു കഥയുണ്ട് മഹാഭാരതത്തിൽ എന്ന് പറയുന്ന പോലെ അരിയുടെ മാവ് കലക്കിയിട്ട് കുട്ടികൾക്ക് കൊണ്ടു കൊടുത്ത മോൻ കുടിച്ചോട്ടോ, ഇതാണ് പാല് എന്ന് പറഞ്ഞാൽ അത് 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 തെറ്റല്ലേ? അത് വലിയ അപരാധം ഏറ്റുവാങ്ങലല്ലേ അത്? ആയതുകൊണ്ട് തന്നെ പായസം എന്ന് പറഞ്ഞ് പഴങ്കഞ്ഞി കൊടുക്കുമ്പോഴേ പ്രശ്നമുള്ളൂ. നിങ്ങൾ പഴങ്കഞ്ഞി കൊടുത്തോണ്ടൊന്നും കുഴപ്പമില്ല. പണ്ടത്തെ ആൾക്കാർ പഴങ്കഞ്ഞി കുടിച്ചിട്ടാ ബലവാന്മാരായത്. തലേ ദിവസം കഞ്ഞി വെള്ളത്തിൽ, ചോറ് വെള്ളത്തിലിട്ട് പിറ്റേ ദിവസം അതിനകത്ത് ചൂന്യമുളക്, അതുപോലെ ഉപ്പിലിട്ട മാങ്ങ, ഏതിട്ട് രണ്ട് പപ്പടവും ചുട്ട് കഴിഞ്ഞാൽ അത് ഇത്ര ചോറുണ്ണാം, ഇത്ര ചോറ്. ഇന്നും ആൾക്കാരെ അതിനെക്കുറിച്ച് പറയും. അപ്പൊ പഴങ്കഞ്ഞി മോശമല്ല, പക്ഷേ പാൽപ്പായസമാണെന്ന് പറഞ്ഞിട്ട് പഴങ്കഞ്ഞി കൊടുത്തു കഴിഞ്ഞാൽ ആ പഴങ്കഞ്ഞി അവൻ്റെ മോന്തക്കുറ്റിക്ക് തന്നെ വെച്ച് തേക്കുകയല്ലേ വേണ്ടത്? അത്ര എവിടെ ഉണ്ടായിട്ടുള്ളൂ. സ്വർണ്ണകിരീടം കൊടുത്തു, സ്വർണ്ണകിരീടം കൊടുത്തു, സ്വർണ്ണകിരീടം കൊടുത്തു എന്ന് ടി വികളിലും സ്വർണ്ണകിരീടം കൊടുത്തു എന്ന് പത്രങ്ങളിലും വരുന്ന സമയത്ത് ഈ നായിൻ്റെ മോൻ ഇപ്പം ഇന്നലെ പറഞ്ഞ അങ്ങനെ പറയാൻ പാടില്ല, അത് പിൻവലിച്ചു. ഇതെങ്ങനെ പിൻവലിച്ചു? ഞാൻ ഈ മോൻ അവന് പറയായിരുന്നില്ലേ ഇത് സ്വർണ്ണകിരീടല്ല, സ്വർണം പൂശിയ കിരീടമാണത് എന്ന് പറയാതെ കൂട്ടത്തിന് അങ്ങോട്ട് മൂളിക്കൊടുത്തു. അങ്ങനെയാണ് കയറണേ കയറട്ടെ എന്ന് വെച്ചിട്ട്. നമ്മളിവിടെ ഒരു സിനിമ ഡയലോഗ് ഇതിനോട് കൂട്ടിച്ചേർത്ത് പറഞ്ഞ അർത്ഥമില്ല, എങ്കിൽ പോലും പറയാണ്, ആറാം തമ്പുരാനോടായിരുന്നു കളി. അത് തന്നെ അവിടെ പറയാനുള്ളത്. ഗുരുവായൂരപ്പനോടായിരുന്നു കളി, ലൂർദ് മാതാവിനോടായിരുന്നു കളി.
അതിൽ കുറച്ച് പരിക്ക് പറ്റിയെന്ന് മാത്രം. ഏതായാലും എൻ്റെ സുരേഷ് ഗോപി കോഴി, ഇത്തവണയും നിങ്ങൾക്ക് കിട്ടും തണ്ടിയക്കൊല, വട്ടപൂജ്യം, ആനമുട്ട. ഇത് കഴിഞ്ഞ് അടുത്ത പ്രാവശ്യം ഇവിടേക്ക് വരരുത് കേട്ടോ. ഈ വളിപ്പടിയും വളുവളു വർത്താനവുമായിട്ട് നിങ്ങൾ തൃശ്ശൂർക്ക് വരരുത് കേട്ടോ. തൃശ്ശൂർക്കല്ല, തൃശ്ശൂർക്ക്. തൃശ്ശൂർക്കാർക്ക് ഇതൊന്നും പിടിക്കൂല, മനസ്സിലായോ? ഈ പരിപ്പ് ഏത് പ്രഷർ കുക്കറിലിട്ട് എത്ര വേവിച്ചാലും വേവൂല സുരേഷ് കോഴി, വേവൂല. ഇപ്പൊ പാവങ്ങൾ കുറെ ആൾക്കാർ ഈ പാവത്തിനായിട്ട് വട്ടി കളിപ്പിക്കുക. ഞങ്ങൾക്ക് 5 സീറ്റ് കിട്ടും, 3 സീറ്റിന്റെ കാര്യം ഉറപ്പാണ്, ഒരു സീറ്റിന്റെ കാര്യം പിന്നെ സംശയ ലേശമെന്യേ എന്നൊക്കെയാ പറയണത് തൃശ്ശൂരേ. നമസ്കാരം.